ഇന്ന് മാർച്ച് 10 സാവിത്രി ഭായ് ഫൂലെ സ്മൃതി ദിനം. സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ അവകാശത്തിനും വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു സാവിത്രി ഭായ് ഫൂലെ. ഭാരതത്തിലെ ആദ്യ വനിതാ പാഠശാലയിലെ ആദ്യ വനിതാ അധ്യാപികയാണ് സാവിത്രി ഭായ്. ഇതുകൂടാതെ ആധുനിക മറാഠി കവിതകളുടെ മുൻഗാമിയായും ഇവരെ കണക്കാക്കുന്നു. കുട്ടികൾ സ്കൂളിൽ വരുന്നത് പ്രോത്സാഹിപ്പിക്കാനും ഇടയ്ക്ക് പഠനം നിർത്തിപ്പോകുന്നത് തടയാനും വേണ്ടി സ്കൂളുകളിൽ ഉച്ചഭക്ഷണ സമ്പ്രദായവും ഗ്രാന്റും ഏർപ്പെടുത്തുന്ന പതിവ് തുടങ്ങിയത് സാവിത്രിയായിരുന്നു. ഒരു വിദ്യാഭ്യാസ പ്രവർത്തക എന്നതിലുപരി സാമൂഹിക പരിഷ്കർത്താവായും ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടിയ നേതാവായും സാവിത്രി ഭായ് ഫൂലെ അറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ നായ്ഗാവിൽ ഒരു കർഷക കുടുംബത്തിൽ 1831 ജനുവരി 3-നാണ് സാവിത്രി ഭായ് ജനിച്ചത്. പുണെയിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ മാതാ സാവിത്രി ഭായ് തന്റെ വളർത്തുമകനോടൊപ്പം ഒരു ആശുപത്രി തുടങ്ങി. രോഗികളെ അവർ സ്വയം പരിചരിക്കുമായിരുന്നു. അങ്ങനെ അവരെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ രോഗബാധിതയായി 1897 മാർച്ച് 10-ന് സാവിത്രിഭായ് ഫൂലെ എന്ന സാമൂഹിക നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളി ഈ ലോകത്തോട് വിട പറഞ്ഞു. മാതാ സാവിത്രിയുടെ രണ്ട് കവിതാ സമാഹാരങ്ങൾ അവരുടെ മരണാനന്തരം പ്രസിദ്ധീകരിച്ചു. കാവ്യഫൂലെ 1934-ലും ഭവൻ കാശി സുബോധ് രത്നാകർ 1982-ലും പ്രസിദ്ധീകരിച്ചു. മരണാനന്തര ബഹുമതിയായി മഹാരാഷ്ട്ര സർക്കാർ പുനെ സർവകലാശാലയ്ക്ക് 2014-ൽ സാവിത്രിഭായ് ഫുലെ പുനെ സർവകലാശാലയെന്ന് പുനർനാമകരണം ചെയ്തു. 1998-ൽ സാവിത്രിഭായ് ഫുലെയോടുള്ള ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പും ഭാരത സർക്കാർ പുറത്തിറക്കി. നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളിക്ക് ശതകോടി പ്രണാമം.